ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ചടയെന്ന് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് കുക്കറിലോ വേണമെങ്കിൽ ചെയ്യാം. ഞാനിത് കുക്കറിലല്ല ചെയ്തത്, വേറൊരു കടായിൽ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, പട്ട ഇത്രയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പിന്നെ തക്കോലപ്പൂ ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുന്നില്ല. അത്രയും ചേർത്ത് കൊടുത്ത് അതൊന്ന് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് 2 സവാള ഇതേപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വലിയ സവാളയൊന്നും അല്ല, ചെറിയ സവാളയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 10-15 ചെറിയ ഉള്ളിയും കൂടെ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അരിഞ്ഞ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 വലിയ വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ വാടി വരാനായിട്ട് അതിനകത്തേക്ക് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ സമയം ഞാൻ സവാളയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് സവാളയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ സവാള നന്നായിട്ട് പെട്ടെന്ന് തന്നെ അത് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ 2 വലിയ തക്കാളി ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവോളയും തക്കാളിയും ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിന്നെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ചട്ടി ആയതുകൊണ്ട് ചട്ടിയുടെ അടിക്കൊക്കെ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തീ നല്ല തീ കുറച്ചിടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്കോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ കിനിഞ്ഞ് വരാൻ വേണ്ടി ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ പിന്നെ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് മുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു കളറ് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം തന്നെ കൂട്ടി നല്ലതായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, എല്ലാം തന്നെ ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ചത് കൊണ്ട് നല്ലൊരു കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, ഇത് കണ്ടോ. അപ്പോൾ ചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പിന്നെ എന്താ നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ ജീരകം, പെരിഞ്ജീരകം പൊടിച്ച് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മസാല പൊടിച്ചത് ചേർത്ത് കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്കായി കൂടെ പൊടിച്ചത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ ചിക്കനാണ് വാങ്ങിയത്. പക്ഷേങ്കിൽ അതിലേക്ക് ഞാൻ എല്ലില്ലാത്ത കുറേ പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാനായിട്ട്. ഇതിനകത്തും നല്ല പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കണ്ടോ, ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളം, അര കപ്പ് എന്ന് വെച്ചാൽ ഒരു 6 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാനിത് ഇളക്കുന്നത്. ഇളക്കിയിട്ട് ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടത് പിന്നെ എന്താ നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും കൂടെയാണ്. ഞാൻ കുറച്ച് പുതിനയാണ് കൂടുതൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. ഞാനിതിനകത്ത് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം പറ്റിപ്പോയതാണ്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് കറി ഇവിടെ ഗ്രേവിയൊക്കെ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇളക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ്, നല്ല മണമാണ് കേട്ടോ. അതിലേക്ക് കുറച്ചേറെ തന്നെ മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ്. ഇതേപോലെ എല്ലാവരും ചെയ്തു നോക്കുക. എല്ലാവർക്കും ഇതേപോലെ ചിക്കൻ കറി വെക്കാനൊക്കെ അറിയാം. ഞാൻ ചെയ്യുന്നതായിട്ടുള്ളൊരു രീതിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank.